ഒരു കാര്യമുണ്ട്, എല്ലാവരും വാ, എല്ലാവരും വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും വേണ്ടി കാത്തിരിക്കുക, എൻ്റെ കൂട്ടുകാർക്കൊക്കെ വേണ്ടി. വലിയൊരു സർപ്രൈസാണ്. എന്താണെന്നറിയോ? ദേ എൻ്റെ സർട്ടിഫിക്കറ്റ് കണ്ടോ? കണ്ടോ? റിട്ടയർ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന് പല സ്ഥലത്ത് അന്വേഷിച്ച് നോക്കി, നിർഭാഗ്യവശാൽ നടന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പ്രായത്തിൽ എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കോഴ്സ് തന്നെ ചെയ്യാനും അതെനിക്ക് വലിയ രീതിയിൽ ഉപകാരപ്രദമാകാനും സാധിച്ചു. സ്വന്തമായി ഒരു യോഗ സെൻറ്റർ തുടങ്ങാനുള്ളൊരു വഴിയായിരുന്നു. ഒരുപക്ഷെ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷന് പോയെങ്കിൽ ഇന്നിപ്പോൾ ഇതുപോലെ സ്വന്തം കാലിൽ നിൽക്കാൻ, ഈ പ്രായത്തിൽ ഒരു സ്വന്തം കാലിൽ നിന്നൊരു 10 രൂപയുടെ വരുമാനം ഉണ്ടാക്കാനും 10 പേർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒരു ചാൻസ് എനിക്ക് കിട്ടിയെന്ന് വരില്ലായിരുന്നു. അപ്പോൾ എനിക്ക് എറണാകുളത്തപ്പൻ തന്നെ തന്നതാണ് ഈ ഒരു ഭാഗ്യം. എനിക്ക് കിട്ടിയ എൻ്റെ സർട്ടിഫിക്കറ്റുകളിൽ ഏറ്റവും വിലപ്പെട്ടത്, എനിക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റുകളുണ്ട്, അതിലേറ്റവും വിലപ്പെട്ടത് ഇപ്പോൾ എനിക്ക് ഇത് തന്നെയാണ്. ഏറ്റവും.